ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം.
അമ്മ സത്യവതി പറഞ്ഞു, നീ അംബയെയും അംബാലികയും സ്വീകരിക്കണം, നീ രാജാവാകണം, ഇവരെ വിവാഹം കഴിക്കണം, ഇവർക്ക് സന്താനങ്ങൾ ഉണ്ടാകണം, നിനക്ക് സന്താനങ്ങൾ ഉണ്ടാകണം, നമ്മുടെ വംശം നിലനിൽക്കണം. അതായിരുന്നു അടുത്ത പരീക്ഷണ ഘട്ടം. സാധ്യമല്ല എന്ന ഭീഷ്മന്റെ മറുപടി. ഭീഷ്മന്റെ ദൃഢവ്രതം എത്ര എത്ര എത്രയോ ഭയങ്കരമായ പരീക്ഷണങ്ങൾ കൂടി കടന്നു പോവാൻ. ഇങ്ങനെയുള്ളവരാണ് യോഗികൾ. അതാണ് എപ്പോഴും ആരുടെ ബോധമണ്ഡലമാണോ എന്നിൽ അചഞ്ചലമായി നിലനിൽക്കുന്നത്, എല്ലാ കർമ്മമണ്ഡലങ്ങളിലും എന്നെ തന്നെ ആരാണോ ഉറപ്പോടുകൂടി കാണുന്നത് അവര് യോഗികളാണ്. അവർ പോകുന്നത് ഉത്തരായനത്തിലാണ്, ഉത്തരായനത്തിലേ പോവുള്ളൂ. പിന്നെ എത്രയോ പരീക്ഷണ ഘട്ടങ്ങൾ, ഇനി അതൊന്നും വിശദീകരിക്കാൻ നിൽക്കുന്നില്ല. ഭീഷ്മന്റെ ജീവിതത്തിലെ പരീക്ഷണ ഘട്ടങ്ങൾ അതെല്ലാം കടന്ന് മക്കൾ തമ്മിൽ തമ്മിൽ യുദ്ധം ചെയ്യുന്നു. എന്നിട്ട് അധർമ്മികളുടെ പക്ഷത്ത് നിൽക്കാൻ ലൗകിക നിയമമനുസരിച്ച് താൻ ബാധ്യതപ്പെട്ടു. എന്നിട്ടും പറഞ്ഞു, പാണ്ഡവന്മാരെ ഞാൻ കൊല്ലില്ല എന്ന് പറഞ്ഞു. ദുര്യോധനോട് പറഞ്ഞു. എന്നിട്ട് വീണ്ടും ദുര്യോധനോട് പറഞ്ഞു, കൃഷ്ണൻ ധർമ്മസ്വരൂപനാണ്, കൃഷ്ണൻ അവരെ കൂടെ നിൽപ്പുണ്ട്, കൃഷ്ണൻ നിൽക്കുന്നിടത്തേ ജയമുള്ളൂ, നീ അവരോട് സന്ധി ചെയ്യ്, അതാണ് നിനക്ക് നല്ലത് എന്നും പറഞ്ഞു. കൗരവരുടെ സൈന്യാധിപൻ കൗരവ രാജാവിനോട് പറയുന്ന വാക്യമാണ്. എങ്ങനെ യുദ്ധത്തിന്റെ ഓരോ ദിവസവും പറഞ്ഞു. അവസാനം തെളിയിച്ച് കാണിച്ചു കൊടുത്തു, കൃഷ്ണന്റെ അടുത്ത് എന്റെ പരാക്രമമൊന്നും ചെലവാവില്ലെന്ന്. യുദ്ധത്തിന്റെ മൂന്നാം ദിവസവും ഒമ്പതാം ദിവസവും വൈകുന്നേരം ദുര്യോധനനെ കാണിച്ചു കൊടുത്തതാണ്. സകല ശക്തിയും എടുത്ത് അർജുനന് നേരെ പാഞ്ഞടിച്ചു. അർജുനനെ കൊല്ലും ഭീഷ്മൻ എന്നുള്ള അവസ്ഥ വന്നപ്പോ കൃഷ്ണൻ ചക്രവും എടുത്ത് ഭീഷ്മന്റെ നേരെ ചാടി. ആ അവസരത്തിൽ അർജുനനെ രക്ഷിക്കാൻ തന്റെ പ്രതിജ്ഞ ലംഘിച്ചിട്ട് അദ്ദേഹം ചാടുകയാണ് ചക്രവും എടുത്ത്. ആയുധമെടുക്കില്ല, യുദ്ധം ചെയ്യില്ല എന്ന പ്രതിജ്ഞ. അപ്പോഴും ഭീഷ്മൻ എന്ത് ചെയ്തു? വില്ല് തേരിൽ ഊന്നി നിന്നു.
തേരിൽ ഊന്നി നിന്നിട്ട് എഴുത്തച്ഛന്റെ ഭാഗ ഭാരതം കിളിപ്പാട്ടും അതേപോലെ തന്നെ വ്യാസന്റെ മഹാഭാരതം മൂലവും വായിച്ചു നോക്കണം. അതൊന്നും പറയാൻ നിൽക്കുന്നില്ല, വായിച്ചു നോക്കണം. പലരും വായിച്ച ആളുകളിവിടെ ഉണ്ട്. കൃഷ്ണ നീ വരൂ, ഏഹി ഏഹി, ഇങ്ങ് വാ കൃഷ്ണ, നീ ഇങ്ങ് വാ കൃഷ്ണ. കൃഷ്ണനോട് പറയണ, ചക്രവും എടുത്ത് ചാടുന്ന കൃഷ്ണന്റെ അടുത്ത്, നീ ഇങ്ങ് വാ കൃഷ്ണ, നീ ഇങ്ങ് വാ, നിന്റെ ചക്രം കൊണ്ട് ഈ കഴുത്തറുക്ക്, എങ്കിൽ എനിക്ക് അലൗകികമായിട്ടുള്ള ഭാഗ്യം സൗഭാഗ്യം വന്നു ചേരും. കൃഷ്ണ, ഇതാണ് ഞാൻ ആഗ്രഹിച്ചത്, നിന്റെ കൈ കൊണ്ട് മരിക്കാൻ. അവിടെ ആ മരണം മുന്നിൽ വന്നു നിൽക്കുന്ന കൃഷ്ണന്റെ രൂപത്തിൽ ചക്രവുമായിട്ട് വന്നു നിൽക്കുന്ന അവസരത്തിൽ ആ യോഗിയുടെ സമീപനം, ഇതാണ് യോഗി. തനിക്ക് മരണമില്ല, അതാണ് ആ ശരശയ്യ. അപ്പൊ കൃഷ്ണൻ അത് ചെയ്യില്ല. കാരണം ഇനിയും കുറച്ച് കർമ്മം അവശേഷിക്കാനുണ്ട്. ചക്രം കൊണ്ട് കൊന്നു കഴിഞ്ഞാൽ ഭീഷ്മന് അപ്പോ മോക്ഷം വേണം. ഇനിയും അല്പകർമ്മം അവശേഷിച്ചിട്ടുണ്ട്, അത് തീരണം. അതിനുള്ള ചില തപസ്സുണ്ട്. അതിനു വേണ്ടിയിട്ട് അവസരം ഇട്ടു കൊടുത്തു. അർജുനൻ ചെന്ന് പിടികൂടിയപ്പം കൃഷ്ണൻ തിരിച്ചു പോന്നു. രണ്ടു ദിവസം നടന്നു. അദ്ദേഹം ഉത്തരായനം കത്ത് കിടക്കാൻ നിലത്ത് തള്ളിയിട്ടു. യുദ്ധത്തിന്റെ പത്താം ദിവസം, പതിനെട്ടാം ദിവസം യുദ്ധം തീർന്നു. യുധിഷ്ഠിരൻ അത് കഴിഞ്ഞ് രാജാവായി. വീണ്ടും നാളുകൾ ഇങ്ങനെ കടന്നു പോവാണ്. അദ്ദേഹം ഉത്തരായനം കാത്തു കിടക്കുകയാണ്. കാരണം ഉത്തരായനത്തിലെ ഇങ്ങനെയുള്ള യോഗികൾ പ്രാണൻ വെടിയൂ എന്ന് ഇതാ കൃഷ്ണൻ ഇവിടെ പറയുന്നു. ഇതിനെ കാണിച്ചു തന്ന കഥയാണ്. ഇനിയോ ഉത്തരായനത്തിൽ മരിച്ചാൽ എല്ലാവരും ബ്രഹ്മസാക്ഷാത്കാരം നേടുമോ? നമുക്ക് ഉത്തരായനം മകരം ഒന്ന് തൊട്ട് ആ മിഥുന അവസാനത്തെ ദിവസം വരെ. അപ്പോ അപ്പോഴ് ഭരിക്കുന്ന എല്ലാവരും മോക്ഷത്തിൽ ചെല്ലുവോ ഇല്ലയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഓരോ യോഗിയുടെയും ഓരോ മനുഷ്യന്റെയും ആന്തരികാവസ്ഥയാണ് ഉത്തരായനം. ഭൗതികമായ ഉത്തരായനമാണിത്. തെക്കും വടക്കുമുള്ള സൂര്യന്റെ ഗമനം, അത് ഭൗതികമായ ഉത്തരായനം. ഈ ഉത്തരായനം നമ്മുടെ ഉള്ളിലാണ്. ഈ അഗ്നിയുടെയും ജ്യോതിസിന്റെയും അഹസിന്റെയും വെളുത്തപക്ഷത്തിന്റെയും അതേ ഉത്തരായനത്തിന്റെയും തത്വം നമ്മുടെ ഉള്ളിലെ ആന്തരികമായിരിക്കുന്ന അവസ്ഥയാണ്. നമ്മുടെ പ്രാണൻ ലൗകിക കാര്യങ്ങൾ വ്യാപരിക്കാതെ അവിടെ നിന്ന് ഉണർന്നിട്ട് എപ്പോഴാണോ പരമാത്മ അഭിമുഖമായിട്ട് പ്രയാണം ചെയ്യുന്നത്, അപ്പോൾ നാം ഉത്തരായനത്തിലാണ്. കർക്കിടകം ഒന്നാം തീയതി ആയാൽ പോലും നാം ഉത്തരായനത്തിലാണ്. അപ്പോ കർക്കിടകം ഒന്നോട്ട് ആ മിഥുനം ആ മുപ്പത് വരെ ഉള്ള കാലഘട്ടത്തിൽ ദക്ഷിണായന കാലഘട്ടം, അപ്പോഴന്തരിച്ചതുകൊണ്ട് ആരും പുനരാവൃത്തിയിലേക്ക് പോകണമെന്നില്ല. അതേപോലെ തന്നെ ഉത്തരായന കാലത്ത്, ലൗകിക ഉത്തരായന കാലത്ത് മരിച്ചതുകൊണ്ട് ആരും ബ്രഹ്മസാക്ഷാത്കാരത്തിൽ എത്തുകയില്ല. ഉത്തരായനമെന്നും ദക്ഷിണായനമെന്നും ഒക്കെ ഈ പറഞ്ഞിരിക്കുന്നത് നമ്മുടെ ഉള്ളിലെ അധ്യാത്മ സാധനയുടെ അവസ്ഥയാണ് എന്ന് അറിഞ്ഞുകൊള്ളണം. അതാണ് അഗ്നി ജ്യോതിരഹ ശുക്ല ഷൺമാസാ ഉത്തരായനം തത്ര പ്രയാതാ ഗച്ഛന്തി ബ്രഹ്മാ ബ്രഹ്മവിദോ ജനാഃ. ഇനി മറുവശം ധൂമോ രാത്രി തഥാ കൃഷ്ണ. ഇതിന്റെ നേരെ വിപരീതമായ മാർഗാണത്.
ധൂമത്തിന്റെ ദേവതകൾ, രാത്രിയുടെ ദേവതകൾ, അതേപോലെ കറുത്തപക്ഷത്തിന്റെ ദേവതകൾ, പിന്നെ ആറു മാസങ്ങൾ ദക്ഷിണായനത്തിന്റെ ആ ആറു മാസങ്ങൾ, ഷൺമാസ ദക്ഷിണായനം, ആ ആറു മാസങ്ങളുടെ ദേവതകൾ, അവര് ഈ പുനരാവൃത്തിയുള്ള ലൗകിക ബന്ധനങ്ങളുള്ള ആളുകളുടെ ആത്മാവിനെ കൂട്ടിക്കൊണ്ടുപോകും. ആ ആത്മാവ് നേരെ അങ്ങ് ചന്ദ്രമസ് വരെ ചെല്ലും. അവിടെ ആ ചന്ദ്രമണ്ഡലത്തിലിരുന്ന് ചെയ്ത പുണ്യത്തിന്റെ ഫലമെല്ലാം അനുഭവിച്ചിട്ട് തിരിച്ചിഞ്ഞു വരും. ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി. അങ്ങനെ പുണ്യമെല്ലാം ചന്ദ്രമണ്ഡലത്തിലിരുന്ന് അനുഭവിച്ചു കഴിഞ്ഞാൽ തിരിച്ചു വരും. ചന്ദ്രമണ്ഡലം ഈ കാണുന്ന ചന്ദ്രന്റെ മണ്ഡലമല്ല, നമ്മുടെ ഉള്ളിലുള്ള സൂക്ഷ്മമണ്ഡലമാണത്. അവിടെ ചെന്ന് അവിടെ ഇരുന്ന് അത് അനുഭവിച്ചിട്ട് പുണ്യമെല്ലാം അനുഭവിച്ചു കഴിഞ്ഞിട്ട് തിരിച്ചു വരും. അതാണ് ചത്ര ചാന്ദ്രമാസം ജ്യോതിഹി യോഗി പ്രാപ്യ നിവർത്തതേ. അവിടെ എത്തിയിട്ട് ആ സാധകൻ തിരിച്ചു വരും. അതാണ് പുനരാവർത്തി. അങ്ങനെ കറുത്തപക്ഷമെന്നും വെളുത്തപക്ഷമെന്നും പറഞ്ഞിരിക്കുന്നത് നമ്മുടെ അധ്യാത്മ സാധനയുടെ അവസ്ഥാവിശേഷമാണ് എന്ന് നാം മനസ്സിലാക്കിക്കൊള്ളണം. ശുക്ലകൃഷ്ണേ ഗതി ഹേതേ ജഗദശാശ്വതേ മതേ. അതേപോലെ തന്നെ ഇത് കറുത്ത മാർഗം, വെളുത്ത മാർഗം എന്ന് എളുപ്പത്തിലെ ആചാര്യന്മാര് ഇതിനെ നമുക്ക് ചുരുക്കത്തിലെ പറഞ്ഞു തരും. അതില് വെളുത്ത മാർഗത്തിലൂടെ പോയി കഴിഞ്ഞാൽ പ്രകാശത്തിന്റെ മാർഗം, പ്രകാശത്തിന്റെ മാർഗം, ജ്ഞാനത്തിന്റെ മാർഗം, സാധനാ സമൃദ്ധിയുടെ മാർഗം, ആ മാർഗത്തിലൂടെ പോയി പോയി കഴിഞ്ഞാൽ ഏകയായത്യനാവൃത്തിയും, ആ വെളുത്ത പ്രകാശത്തിന്റെ മാർഗത്തിലൂടെ പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു വരേണ്ടി വരില്ല, അനാവൃത്തിയാണ്, തിരിച്ചു വരേണ്ടി വരില്ല. ഇതാണ് ഉത്തരായനം എന്ന് പറഞ്ഞിരിക്കുന്നതിന്റെ അർത്ഥം. അന്യയാവർത്തതേ പുനഃ, അന്യയാ ആ കറുത്ത ഇരുട്ടിന്റെ, അതേപോലെ കർമ്മബന്ധനങ്ങളുടെ, ലൗകിക സുഖ മോഹങ്ങളുടെ മാർഗത്തിലൂടെ പോയി കഴിഞ്ഞാലോ അതാണ് ഇരുട്ടിന്റെ മാർഗം. അന്യയാ, അങ്ങനെ ആ ഇരുട്ടിന്റെ മാർഗത്തിലൂടെ പോയി കഴിഞ്ഞാൽ ആവർത്തതേ പുനഃ, വീണ്ടും തിരിച്ചു വരും എന്ന് അറിയാം. ഈ ഇങ്ങനെ പ്രകാശത്തിന്റെ മാർഗവും ജ്ഞാനത്തിന്റെ മാർഗവും അജ്ഞാനത്തിന്റെ മാർഗവും തിരിച്ചറിയുന്നവനാണ് യോഗി. അങ്ങനെ തിരിച്ചറിയുന്നവനായ യോഗി ഒരിക്കലും ഈ ലൗകിക ബന്ധനങ്ങളിൽ കുടുങ്ങുകയില്ല. നൈതേ ശ്രുതി പാർത്ഥജാനന് യോഗി മുഹ്യതി കശ്ചന. ഈ രണ്ട് മാർഗങ്ങളെയും അറിയുന്നയാൾ യോഗി. അങ്ങനെയുള്ള യോഗി ഒരിക്കലും ഒരു പ്രകാരത്തിലും അബദ്ധത്തിൽ ചാടില്ല, ബന്ധനങ്ങളിൽ ചാടില്ല. അതുകൊണ്ട് തസ്മാത് സർവേഷു കാലേഷു യോഗയുക്തോ ഭവാർജുന. അല്ലയോ അർജുന, എപ്പോഴും ജീവിതത്തില് എല്ലാ നിമിഷവും എല്ലാ ദിവസവും നീ യോഗയുക്തനായി ജീവിക്കൂ. കർമ്മയോഗ, ഭക്തിയോഗ, രാജയോഗ, ജ്ഞാനയോഗ മാർഗങ്ങളിലൂടെ, നിനക്കിഷ്ടമുള്ള യോഗ പദ്ധതിയിലൂടെ നിരന്തരം മനസ്സിനെ ഉറപ്പിച്ചിട്ട് ആ മാർഗത്തിലൂടെ സഞ്ചരിക്കൂ. കുറേ മുന്നേറി കഴിയുമ്പോൾ എല്ലാ യോഗ പദ്ധതിയും ഒന്ന് തന്നെയാണ് എന്ന് മനസ്സിലായി കഴിയും. അതിനാൽ അദ്ദേഹം ഈ അക്ഷര ബ്രഹ്മയോഗം ഉപസംഹരിക്കുകയാണ്. വേദേഷു യജ്ഞേഷു തപസ്സു ചൈവ ദാനേഷു യത് പുണ്യഫലം പ്രതിഷ്ഠം അത്യേതി തത്സർവമിദം വിദിത്വാ യോഗീ പരം സ്ഥാനം ഉപൈതി സാധ്യം. വേദങ്ങളിലും യജ്ഞങ്ങളിലും തപസ്സിലും ദാനത്തിലും അതേപോലെ തന്നെ വിവിധങ്ങളായ പുണ്യകർമ്മങ്ങളുടെ ഫലമായിട്ടുള്ള ആ പുണ്യങ്ങളിലും ഒക്കെ യാതൊന്നാണോ നമ്മുടെ മുന്നിൽ കിട്ടുമെന്ന് നമുക്ക് പഠിപ്പിച്ചു തന്നിരിക്കുന്നത്, ഇവയുടെ ഈ അധ്യയനവും ഉപാസനയൊക്കെ കൊണ്ട് നമുക്ക് യാതൊരു പുണ്യഫലമാണോ നമുക്ക് ലഭിക്കുന്നത്, യത് പുണ്യഫലം പ്രതിഷ്ഠം, യാതൊരു പുണ്യഫലമാണോ ഇവയെല്ലാം വേദങ്ങളെയും യജ്ഞങ്ങളെയും തപസ്സിനെയും ദാനത്തെയും ഒക്കെ ഭംഗിയായി നിർവഹിക്കുക കൊണ്ടും അനുസന്ധാനം ചെയ്യുക കൊണ്ടും ഉപാസിക്കുക കൊണ്ടും നമുക്ക് ലഭിക്കും എന്ന് ആചാര്യന്മാർ പറഞ്ഞു തന്നിരിക്കുന്നത്, അതിനെയെല്ലാം കടക്കും. അത്യേതി തത്സർവം ഇതം വിദിത്വ, ആ പുണ്യഫലത്തെയും അത്യേതി കടന്നുപോകും. പുണ്യവും ബന്ധനം തന്നെ, പാപം മാത്രമല്ല ബന്ധനം. ഒന്ന് ഇരുമ്പ് ചങ്ങല, മറ്റേത് സ്വർണ്ണച്ചങ്ങല. രണ്ടായാലും ബന്ധനം തന്നെ. സ്വർണ്ണച്ചങ്ങലയിൽ ബന്ധനം അത് നമ്മെ ക്രമേണ അതിൽ തളച്ചിട്ട് കഴിഞ്ഞാൽ കുറച്ച് കാലം കഴിയുമ്പോൾ പാപത്തിന്റെ ഇരുമ്പ് ചങ്ങലയുടെ ബന്ധനങ്ങൾ വളർന്നു വരാൻ തുടങ്ങും. അതുകൊണ്ട് സ്വർണ്ണച്ചങ്ങല കൊണ്ടുള്ള ബന്ധനവും അപകടമാണ്. അതാണ് ജയവിജയന്മാർ ഭഗവാനോട് പറഞ്ഞത്, ശത്രുവായി മൂന്ന് ജന്മം മതി, ഭക്തനായി ഏഴ് ജന്മം വേണ്ട. അത് സ്വർണ്ണച്ചങ്ങലയാണ്, പക്ഷെ അത് പിന്നെ ഇരുമ്പ് ചങ്ങല ഉണ്ടാക്കിത്തരും, അത് അത് വേണ്ട. ശത്രുവായി, നിന്റെ ശത്രുവായി മൂന്ന് ജന്മം, അപ്പോഴൊക്കെ ഞങ്ങൾ വേണ്ടാതിനം കാണിക്കും, നീ വരണം, പടക്കളത്തിൽ നേരിടണം, ഞങ്ങളെ സംഹരിച്ചിട്ട് നീ ഞങ്ങളെ മോക്ഷപഥത്തിലേക്ക് കൊണ്ടുപോകണം. ബന്ധനങ്ങളെല്ലാം തീർത്ത് നമ്മെ മോചിപ്പിക്കാനുള്ള ചുമതല ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കൂ. അങ്ങനെ സമർപ്പിച്ചുകൊണ്ട് ചെയ്യേണ്ടതായിട്ടുള്ള ഉപാസനാ പദ്ധതികൾ ചെയ്യൂ. ഭഗവാൻ നമ്മുടെ ഉപാസനയിൽ സന്തോഷിച്ച് നമ്മെ ബന്ധമോക്ഷത്തിലേക്ക് കൊണ്ടുപോകും. അതാണ് ഈ പറഞ്ഞ സകല പുണ്യഫലങ്ങളെയും അത്യേതി തത്സർവമിതം വിദിത്വാ, ഈ യോഗ പദ്ധതി അറിഞ്ഞു കഴിഞ്ഞാൽ ഈ സകല പുണ്യഫലങ്ങളെയും കടന്നിട്ട് എന്തു ചെയ്യും? യോഗീ പരം സ്ഥാനം ഉപൈതി സാധ്യം. യോഗിയായിട്ടുള്ള മനുഷ്യൻ പരമമായിരിക്കുന്ന ആ സ്ഥാനത്തെ, ആദ്യമായിരിക്കുന്ന, ഏറ്റവും ഉത്കൃഷ്ടമായിരിക്കുന്ന, ലോകമുണ്ടാകുന്നതിന് മുമ്പേയുള്ള, ലോകമുള്ളപ്പോഴുമുള്ള, ലോകം ലയിച്ചടങ്ങിയാലുമുള്ള ആ പരമമായ മാറ്റമില്ലാത്തതായ സ്ഥാനത്തെ ഉപൈതി പ്രാപിക്കും. ആരാണോ ഈ അക്ഷരബ്രഹ്മ യോഗത്തിൽ ഉപദേശിച്ചിരിക്കുന്നതായ ആ ഉപാസനാ പദ്ധതിയെ ശ്രീരാമചന്ദ്രൻ അത് പ്രവർത്തിച്ചു കാണിച്ചു, ഭഗവാൻ ശ്രീകൃഷ്ണൻ അത് പ്രവർത്തിച്ചു കാണിച്ചു. അതേപോലെ തന്നെ ഒരു ലൗകികന്റെ മണ്ഡലത്തിൽ നിന്നുകൊണ്ട് ഭീഷ്മൻ അത് പ്രവർത്തിച്ചു കാണിച്ചു. എല്ലാ തലങ്ങളിലും യുധിഷ്ഠിരൻ അത് പ്രവർത്തിച്ചു കാണിച്ചു, ആഞ്ജനേയൻ അത് പ്രവർത്തിച്ചു കാണിച്ചു. അതേപോലെ തന്നെ നമ്മുടെ മുന്നിൽ എത്ര എത്രയോ ഋഷിമാര് നമുക്കത് പ്രവർത്തിച്ചു കാണിച്ചു. ഈ അക്ഷരബ്രഹ്മ യോഗ പദ്ധതി ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങൾ അത് പ്രവർത്തിച്ചു കാണിച്ചു. അതേപോലെ അഭേദാനന്ദ സ്വാമി തൃപ്പാദങ്ങൾ നമുക്കത് പ്രവർത്തിച്ചു കാണിച്ചു. അങ്ങനെ ആ മാർഗത്തെ നാം സുധീരമായിട്ട് സർവവും ഭഗവാനിൽ സമർപ്പിച്ച് പിന്തുടർന്നുകൊള്ളുക. ആ ഋഷിമാർ കാണിച്ചു തന്ന ഈ അക്ഷരബ്രഹ്മ യോഗ പദ്ധതിയെ നാം പിന്തുടർന്നു കൊള്ളുക. അങ്ങനെ ആയാൽ യോഗി പരം സ്ഥാനം ഉപൈതി ചാദ്യം. ആ യോഗിയായിരിക്കുന്ന മനുഷ്യൻ ആ പരമമായ സ്ഥാനത്തെ ഒരിക്കലും പതനം അവിടെ നിന്നുണ്ടാവില്ല. അവിടെ എത്തിയാൽ പിന്നെ തിരിച്ചു വരേണ്ട കാര്യമില്ല. പരമമായ ആന ആ ആനന്ദത്തെ, പരമമായ ജ്ഞാനത്തെ പ്രാപിക്കും എന്നതിന് ഒരു സംശയവും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഇത് ശ്രീമദ് ഭഗവത്ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ അക്ഷരബ്രഹ്മയോഗോ നാമ അഷ്ടമോധ്യായഃ. എന്റെ വാക്കുകളാകുന്ന പൂജാപുഷ്പങ്ങൾ പാർവതീ പരമേശ്വരന്മാരുടെ പാദങ്ങളിൽ, ശ്രീരാമസീത ആഞ്ജനേയന്മാരുടെ പാദങ്ങളിൽ, എൻ്റെ ഗുരുനാഥനായ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ, എൻ്റെ പരമഗുരുവായ ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദരുടെ പാദപങ്കജങ്ങളിൽ, പരമപവിത്രമായ ഈ ആശ്രമത്തിനും യജ്ഞവേദിക്കും അധിപനായിരിക്കുന്ന സദ്ഗുരു അഭേദാനന്ദ സ്വാമി തൃപ്പാദങ്ങളിൽ, ഈ യജ്ഞവേദിയിൽ വിരാജിച്ച് നമ്മെ അനുഗ്രഹിക്കുന്ന വാസുദേവകൃഷ്ണന്റെ പാദപങ്കജങ്ങളിൽ, ആ ധന്യമായ സങ്കല്പം കൊണ്ട് പവിത്രമായിരിക്കുന്ന നിങ്ങളുടെ ഹൃദയങ്ങളിൽ പൂജാപുഷ്പങ്ങളെന്നോണം സമർപ്പിച്ചുകൊള്ളുന്നു. ജയ് സീതാറാം.